السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ വീടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുക്കള എന്നുള്ളത്. നമ്മുടെ ഉമ്മമാർ, ഭാര്യമാർ, സഹോദരിമാർ മുഴു സമയവും അടുക്കളയിലായിരിക്കും. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. പലപ്പോഴും ചെറിയ അശ്രദ്ധ കാരണം രോഗവും ദാരിദ്ര്യവും വിളിച്ചു വരുത്തുന്ന നാല് തെറ്റുകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്നതോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഏതൊക്കെയാണത്? ഒന്നാമത് പാത്രങ്ങൾ തുറന്നിടലാണ്. അത് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യമാണ്. പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് നമ്മുടെ വീടുകളിലെ പാത്രങ്ങളും മറ്റുമൊക്കെ അടച്ചു വെക്കാതെ അല്ലെങ്കിൽ കമഴ്ത്തി വെക്കാതെ പോകുന്നതും ഉറങ്ങാൻ കിടക്കുന്നതുമൊക്കെ. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗത്തുൽ ഇനാ, നിങ്ങൾ പാത്രത്തെ മൂടി വെക്കണം. വ ഔകുസ്സഖ, അതേപോലെ തന്നെ അടപ്പുകൾ അടച്ചു വെക്കണം. ഫൈന്ന ഫിസ്സനത്തി ലൈലത്തൻ, തീർച്ചയായും വർഷത്തിലൊരു രാത്രിയുണ്ട്. യൻസിലു ഫീഹാ വബാഉൻ, ആ ഒരു രാത്രിയിൽ അള്ളാഹുവിൻ്റെ അദാബുകൾ ഒരുപാട് ഇറങ്ങുന്ന ഒരു ദിവസമാണത്. ലാ യമുറു ബിഇനാഇൻ ലൈസ അലൈഹി ഗിതാഉൻ ഔ സിഖാഇൻ ലൈസ അലൈഹി വികാഉൻ ഇല്ലാ നസല ഫീഹി മിൻ ദാലിക്കൽ വബാ. ആ ഒരു രാത്രി എല്ലാ സ്ഥലത്തുകൂടെയും അവൻ്റെ ആപത്തുകൾ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പാത്രം തുറന്നിട്ടാൽ അതിലും അള്ളാഹുവിൻ്റെ വബാ കടക്കുന്നതാണ്. അങ്ങനെ ഉള്ള പാത്രങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരിക്കലും മാറാത്ത രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ പാത്രങ്ങളൊക്കെ, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഒന്നിക്കൽ അത് മൂടി വെക്കുകയോ അല്ലെങ്കിൽ അത് കമഴ്ത്തി വെക്കുകയോ ചെയ്യണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അടിച്ചുവാരി അടുക്കളയിൽ കൂട്ടിയിടുക എന്നുള്ളതാണ്. അത് പലപ്പോഴും പല ഉമ്മമാരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ വീടുകളിൽ കാണാവുന്ന ഒന്നാണ് ഒരു മൂലയിൽ അടിച്ചുവാരി കൂട്ടി വെക്കുക എന്നുള്ള പ്രവണത. പണ്ഡിതന്മാർ വീടുകളിൽ ദാരിദ്ര്യമുണ്ടാവുന്ന കാര്യങ്ങളിൽ ഒന്നെണ്ണിയത് ഈ ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പാടില്ല. മൂന്നാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നിലത്ത് വീഴുന്ന ഭക്ഷണമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ സഖത്തത് ലുഖ്മതു അഹദിക്കും, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന സമയത്തോ ഒരു വറ്റങ്ങാനം താഴെ വീണാൽ ഫല്യമുത്ത് അനഹൽ അദാ, ആ ഒരു വറ്റെടുത്തുകൊണ്ട് അതിലുള്ള മ്ലേച്ഛതകളൊക്കെ നീക്കിയിട്ട് വല്യ കുലുഹ, നിങ്ങളതിനെ തിന്നണേ. വലായദഹ ലിശയാത്തീൻ, ശൈത്താൻമാർക്ക് നിങ്ങളത് ഉപേക്ഷിക്കരുത്. കാരണം നമ്മളത് ഉപേക്ഷിക്കുമ്പോൾ അത് പിശാച് വന്ന് തിന്നുകയാണ് ചെയ്യുക. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാതെ എന്തെങ്കിലും സാധനങ്ങൾ വേറിയാൽ അത് നിലത്തേക്ക് വീണാൽ അത് തിന്നാൻ കഴിയുന്നതാണെങ്കിൽ അതിലെ കച്ചറകളൊക്കെ കളഞ്ഞുകൊണ്ട് തിന്നണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാലാമത് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ഭക്ഷണം വേസ്റ്റാക്കി കളയുകയും നമ്മൾ കഴിച്ച പ്ലേറ്റിൽ ബാക്കി ഭക്ഷണമൊക്കെ ഒഴിവാക്കുകയും അതുപോലെ നമ്മുടെ കൈമലൊക്കെ ഉള്ള ഭക്ഷണം ഒക്കെ കഴുകിക്കളയുന്ന ഒരവസ്ഥ, അത് ദാരിദ്ര്യമുണ്ടാക്കുന്നതാണ്. റസൂലുള്ള ഭക്ഷണം കഴിച്ച പാത്രവും ആയിഷ റളിയല്ലാഹു അൻഹ കഴുകിയ പാത്രവും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. കാരണം അത്രയും വൃത്തിയായിരുന്നു റസൂലുള്ള കഴിച്ച പാത്രമെന്നുള്ളത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമറ ബിൽ അഖ്ല അസാബി വസഹ്ഫ, വിരലുകളെ ഊമ്പാനും അതേപോലെ തന്നെ പ്ലേറ്റൊക്കെ വൃത്തിയാക്കാനൊക്കെ അള്ളാഹു റസൂൽ കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഇന്നക്കും ലാ തദ്റൂന ഫീ അയ്യിഹിൽ ബറക്ക, ഏതിലാണ് ബറക്കത്ത് ഒളിഞ്ഞു നിൽക്കുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ പാത്രവും അതേപോലെ തന്നെ കൈമേലുള്ള ഭക്ഷണമൊക്കെ നമ്മൾ തിന്നണമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ജീവിക്കുക. എന്നാൽ വീടുകളിൽ നമുക്ക് ബറക്കത്തുണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.